ആത്മീയ ചികിത്സാ കേന്ദ്രങ്ങളെന്നും പറഞ്ഞിട്ടാ പല ആളുകളും പോണത്. രോഗം വരുമ്പോ പിശാച് നമ്മളെ നല്ലോണം ഉപയോഗപ്പെടുത്തും അല്ലേ? ഒരു ഡോക്ടറെ അടുത്ത് പോയി, മറ്റേ ഡോക്ടറെ അടുത്ത് പോയി, മൂന്നാല് ഡോക്ടറെ അടുത്ത് പോയിട്ടൊന്നും മാറുന്നില്ല. കാരണം വൈദ്യശാസ്ത്രം പുരോഗമിച്ച് പുരോഗമിച്ച് തുമ്പില്ലാതായ മാതിരിയപ്പുള്ളത്. ഇനിയിപ്പോ ഓരോ ബെർലിനും സ്പെഷ്യലിസ്റ്റ് വരേണ്ട സ്ഥിതിയാ. ഏയ് ENTന്റെ അടുത്ത് ചെന്നാ ഓന് കജിനിയും കാലിനെയും പറ്റി ഒന്നും തിരിയാത്ത സ്ഥിതിയാ. എല്ലിന്റെ ഡോക്ടറെ അടുത്ത് ചെന്നാ ഓന് ഹാർട്ടിനെ പറ്റി തിരിയൂല. കാരണം ഓരോ വിജ്ഞാന ശാഖയും വിപുലീകരിച്ച് വിപുലീകരിച്ച് ഇങ്ങനെ പോവാണ്. സ്വാഭാവികമായും ചിലപ്പോൾ രോഗം കണ്ടെത്താൻ മൂന്നോ നാലോ ഡോക്ടറെ സമീപിക്കേണ്ടി വരും, പല ടെസ്റ്റുകളും നടത്തേണ്ടി വരും. 10 ഡോക്ടർക്ക് കാണാൻ പറ്റാത്ത 11ാമത്തെ ഡോക്ടർ കണ്ടെന്ന് വരും. അങ്ങനെയൊക്കെ ഏതറ്റം വരെയും നമ്മൾ പോകണം, ചികിത്സിക്കണം. തദാവൂ, നിങ്ങൾ ചികിത്സിക്കൂ. ഫഇന്നല്ലാഹ ലം യുൻസിൽ ദാഅൻ ഇല്ലാ അൻസലഹു ദവാഅ. ഒരു രോഗം അല്ലാഹു ഇറക്കിയിട്ടുണ്ടോ അതിനൊരു മരുന്നും അല്ലാഹു ഇറക്കിയിട്ടുണ്ട്, ഒരു ഔഷധം ഇറക്കിയിട്ടുണ്ട്. അതിന് മരുന്നില്ല, അതിന് മരുന്നില്ല, മരുന്നില്ല നിങ്ങൾ പറയണ്ട, നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മരുന്നുണ്ട് എന്ന് റസൂലാ പറയണേ, എല്ലാറ്റിനും മരുന്നുണ്ട്. ജഹിലഹു അലിമഹു മൻ അലിമഹു ജഹിലഹു മൻ ജഹിലഹു, അറിഞ്ഞവൻ അറിഞ്ഞു, അറിയാത്തവൻ അറിയാതെ പോയി ഹദീസിന്റെ ബാക്കി. അതുകൊണ്ട് രോഗം വന്നാൽ ചികിത്സിക്കണം, മരുന്ന് ഉപയോഗിക്കണം. വലാ തത്താവൂ ബിൽ ഹറാം, ഹറാം കൊണ്ട് ചികിത്സിക്കരുത്. നിങ്ങൾക്കൊരു ചികിത്സ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഒരു 50 മില്ലി പട്ടച്ചാരായം രാവിലെ അടിച്ച നിങ്ങളെ അസുഖം മാറും. ആരോടും പറയണ്ട. പറ്റുമോ? പറ്റൂല. വേറെ ചില ആളുകൾ നിങ്ങൾ കൃത്യമായി സംഗീതം കേട്ടാൽ മതി, നിങ്ങളെ മനസ്സിന് സ്വസ്ഥത കിട്ടും. കേൾക്കാൻ പറ്റുമോ? ഹറാം കൊണ്ട് ചികിത്സിക്കാൻ പാടില്ല, ഹറാം ചികിത്സിക്കാനുള്ള നിർദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അത്തരം ഘട്ടങ്ങളിൽ പിശാച് നമ്മളെ സമീപിക്കും. അവിടെ നിന്ന് പോയോക്ക്, ഇവിടെ നിന്ന് പോയോക്ക്. അപ്പൊ ഇരുകാലി പിശാചുക്കളും വരും. എന്റെ Salafi mujahidും പറഞ്ഞാലേ കുട്ടിനെ കറുത്തം കണ്ടോ എന്ന് പറയും. പെണ്ണുങ്ങളിങ്ങനെ മന്ത്രിക്കും. കാരണം അധികവും മറ്റേന്ന് കെട്ടിക്കൊടുന്നാവും സ്ത്രീധനം വാങ്ങാൻ സൗകര്യത്തിന്. അപ്പൊ ഓളങ്ങനെ തലയണ മന്ത്രം, മനുഷ്യ നിങ്ങളെ Salafi mujahidും പറഞ്ഞാൽ നമ്മളെ കുട്ടിന്റെ കാര്യട്ടോ. ഓളൊരു കരച്ചിലും അതിലിപ്പം വീണ്. നെജ്ജു എന്റെ ആങ്ങളെയും കൊണ്ടേക്ക് ആരും അറിയണ്ട. അങ്ങനെ തലയിൽ മുണ്ടിട്ടിട്ട് മെല്ലെ പോകുക. കണ്ടോ, ഓൻ കെട്ടിയപ്പോ എന്താ പറഞ്ഞേ? ഞാൻ കെട്ടിക്കൊണ്ടൊന്ന് നന്നാക്കല്ലേ. ഇപ്പൊ ആരാ നന്നായത്? മൂപ്പര് നന്നായി, ഓള് നന്നായില്ല. കണ്ടോ, എത്ര എത്ര ആളുകളുണ്ട് എന്നറിയോ അറിയാതെ ഇത്തരം കേന്ദ്രങ്ങളിൽ പോകുന്നത്. അവർക്ക് എന്താണ് ഇസ്ലാമിന്റെ ചികിത്സ എന്ന് അറിഞ്ഞുകൂടാ. ഇസ്ലാമിന്റെ ചികിത്സ മരുന്നുകൊണ്ടുള്ള ചികിത്സ, അതോടൊപ്പം ആത്മീയ ചികിത്സയല്ലേ ഉണ്ട്. എന്താ ആത്മീയ ചികിത്സ എന്നാ? പ്രാർത്ഥിക്കുക, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, ഖുർആൻ ഓതുക, ഓതാൻ വയ്യാത്ത ആൾക്ക് ഓതി കേൾപ്പിക്കുക. അതിന് പ്രത്യേക കേന്ദ്രമോ ആളൊന്നും വേണ്ട, നമ്മൾ സ്വന്തമായി പഠിച്ചാൽ മതി. പഠിച്ചിട്ട് പഠിച്ച ഒരാളോട് നമുക്ക് പഠിപ്പിച്ചു തരാൻ പറഞ്ഞാൽ മതി. അതങ്ങനെ ചെയ്തോ. ഏത് ഭൗതിക ചികിത്സയോടൊപ്പവും ഈ ആത്മീയ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കണം.
അല്ലാതെ പ്രത്യേക സിദ്ധ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി അവിടെ പോയിട്ട് അവിടുന്ന് കൊടുക്കുന്ന ഏലസും അവിടുന്ന് കൊടുക്കുന്ന ഉറുക്കും അവിടുന്ന് കൊടുക്കുന്ന പൊടിയും അവിടുന്ന് കൊടുക്കുന്ന തകിടൊക്കെ കൊണ്ടാ ജീവിക്കുന്നത്. പല ആളുകളും ജീവിക്കുന്ന ഈ കണ്ടൻസർ അരയിലുണ്ടാവും. ഇപ്പൊ ആരും ഇങ്ങനെ പൊതുവായിട്ട് കുളിക്കാനൊന്നും പോകാത്തോണ്ട് ആർക്കും അറിയില്ല. കണ്ടൻസർമേ ജീവിക്കണ പല ആളുകളും ഉള്ളിന്റെ ഉള്ളിൽ ആ വിശ്വാസമുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ വളരെയേറെ ഭയപ്പെടണം. ശിർക്കിലേക്ക് എത്തിപ്പെടുന്ന കാര്യങ്ങളാ അതൊക്കെ. ഏലസ്, ഉറുക്ക്, ഐക്കല്ല് പോലത്തതൊക്കെ ഉണ്ടല്ലോ, ശിർക്കിൻ്റെതാണ്. അതൊരിക്കലും തന്നെ ഒരു മുസ്ലിമിന് പറ്റിയതല്ല. അതുകൊണ്ട് നമ്മൾ ചികിത്സിക്കണം. രോഗം വന്നാൽ പിശാച് നമ്മളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. അതുവരെ തൗഹീദിൽ ജീവിച്ചാല് അവസാനം ഒരു കുട്ടിക്ക് ചെറിയൊരു മാനസിക വിഭ്രാന്തി വരുമ്പോഴേക്ക് അതുവരെയുള്ള തൗഹീദ് മുഴുവൻ നഷ്ടപ്പെടുത്തി ശിർക്കിലായി മരിച്ചു പോകുന്നു. അയാൾ 50 കൊല്ലം തൗഹീദിൽ ജീവിച്ചത് വെള്ളത്തിലായി. മാനസിക രോഗങ്ങൾ വരുമ്പോ നേരെ പോകും അങ്ങോട്ട്. കാരണം എന്താ? ആളുകൾ പിന്നാലെ കൂടും. ഇങ്ങനെ നിന്നാ കുട്ടിക്ക് രോഗം മാറൂലട്ടോ, അവിടെ പോണം ഇവിടെ പോണം, ഒന്നും ചെയ്യണ്ട, ആ തലേൻ്റെ ചോട്ടിലൊന്ന് വെച്ചാ മാത്രം മതിയായി. ഒരു സാധനം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതെങ്ങനെ ആ തലേൻ്റെ ചോട്ടിൽ വെച്ചാ മതി, മതിയല്ലോ, വിശ്വാസായില്ലേ? ഇതുപോലെ എത്ര കാര്യങ്ങൾ. അതുമാണ് നമ്മുടെ സമൂഹം ഇന്ന് വഴിതെറ്റിപ്പോകാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. ഞാൻ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ.